Hello, welcome to Kuns vlog. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് എന്നെ വെച്ച് ചെയ്യണതെന്നല്ലേ. ഇന്ന് എന്നെ വെച്ചിട്ടാണ് ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. ചെമ്മീൻ മാങ്ങ കറിയാണ്. ആദ്യം വേണ്ടത് എണ്ണയാണ് കേട്ടോ. ഞാനാരെന്നറിയില്ലേ, ചെമ്മീൻ. എന്നെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഉപ്പും കൂടി തിരുമ്പി വെച്ചിരിക്കുകയാണ്. അടുത്തത് ചെറിയുള്ളിയാണ് വേണ്ടത്. അത് കഴിഞ്ഞ് തേങ്ങ, ഒന്നര മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഒരു കുറച്ച്, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇഞ്ചി ഒരു മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു പത്തെണ്ണം വെച്ചിട്ട് നടു കീറി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ട് വലിയ മാങ്ങനെ നന്നായി കഴുകി കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുകയാണ്. പുളിയുള്ളതെടുത്താൽ നന്നായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ചെമ്മീൻ പൊടിയാണിത്. ഇതും നമുക്ക് ആവശ്യമുണ്ട്. ഇനി അടുത്തത് നമുക്ക് ആവശ്യമുള്ളത് എരിവിനായിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. പച്ചമുളക് ഉള്ളത് കൊണ്ട് തന്നെ പോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നന്നായി ചതച്ചിട്ടുണ്ട്. തേങ്ങ വന്നിട്ട് ഒന്നും ചേർക്കാണ്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് വെച്ചതാണിത്. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യം ഒരു ചീഞ്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക. സ്റ്റവ് ഓണാക്കി അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കടുക് ഇടുക. അത് കഴിഞ്ഞ് കുറച്ച് ഉലുവ. അത് കഴിഞ്ഞ് അത് പൊട്ടി വന്ന ശേഷം നമ്മുടെ പെരിഞ്ചീരകം ഇടുക കേട്ടോ. പെരിഞ്ചീരകമാണ് ഇടേണ്ടത്, അത് ഇടുക. അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇടുക. ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുക. അതൊന്ന് വഴണ്ടി വന്ന ശേഷം അതിലോട്ട് നമ്മുടെ വറ്റൽ മുളക് ഇടുക. ഒരു രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചിട്ട് ഇട്ടാൽ മതിയാകും. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അത് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇടേണ്ടതുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. നന്നായി ഇളഞ്ഞ് ഒന്ന് വഴണ്ടി വന്ന ശേഷം വഴണ്ടി വന്ന ശേഷം ഇതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. ലാസ്റ്റ് ഇടാനാണത്. നമ്മുടെ കറിയൊക്കെ ആയിട്ട് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് ഇത് മാറ്റി വെക്കുന്നത് കേട്ടോ. ഇനിയാണ് നമ്മുടെ അരിഞ്ഞു വെച്ച് നമ്മുടെ മാങ്ങയാണ് ഇടേണ്ടത്. മാങ്ങയിട്ട് നല്ലപോലെ ഇളക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കുക. ഉപ്പിട്ടിട്ട് ഇളക്കണേ. മാങ്ങയിട്ട് നല്ലപോലെ ഒന്ന് വഴണ്ടി വന്ന ശേഷം നമ്മുടെ തക്കാളിനെ മറന്നു. തക്കാളി ഇടണം കേട്ടോ. തക്കാളിനെ ഫസ്റ്റ് പറയാൻ വിട്ടുപോയി. അപ്പൊ തക്കാളി ഇടണം. തക്കാളി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടിട്ട് അങ്ങനെ ഇളക്കി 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 കൊടുക്കുക. ഏഹ് നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കുകയല്ല, കുറച്ച് ഇളക്കിയ ശേഷം പിന്നെ അതൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, മൂക്കാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെക്കണം. സ്ലിമ്മിലായിരിക്കണം ഗ്യാസ് വെക്കേണ്ടത്. അത് അത് ആവണേത് വരയ്ക്കും നമുക്ക് നമ്മുടെ ചെമ്മീൻ പൊടീനെ ഒന്ന് പൊടിച്ചെടുക്കണം. കുറച്ച് പകുതി ചെമ്മീൻ പൊടിയെടുത്തതിനെ ഒന്ന് പൊടിച്ച് വെക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതാ നമ്മുടെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ അടച്ച് വെച്ചത് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കണം കേട്ടോ. അത് സ്ലിമ്മിൽ തന്നെ വെച്ചിട്ടാണ് ഇളക്കണത്. നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആ കണ്ടത് അത്രയും ചതച്ചു നമ്മൾ. പക്ഷേ നമ്മളത് ഫുള്ളായിട്ടില്ല, അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കുക. നല്ലപോലെ ഇളക്കിയിട്ട് അതൊന്ന് ആ ഒരു പച്ച മണം മാറുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി, നമ്മൾ എടുത്ത് വെച്ച മുളക് പൊടി മഞ്ഞൾപ്പൊടി രണ്ടും കൂടി ഇട്ടിട്ട് നല്ല ഒന്നും കൂടി നല്ലപോലെ ഇളക്കുക. അങ്ങോട്ട് ഇളക്കുക. അങ്ങോട്ട് അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച ചെമ്മീൻ പൊടിയില്ലേ, അതങ്ങോട്ട് ചേർക്കുക. അത് ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കണം കേട്ടോ. നമ്മുടെ ഉണക്ക ചെമ്മീൻ പൊടിച്ചതിട്ടു. പിന്നെ നമുക്ക് നമ്മുടെ ഉണക്ക ചെമ്മീൻ തന്നെ പൊടിക്കാത്ത ഉണക്ക ചെമ്മീൻ കുറച്ചുണ്ടല്ലോ, അതും കൂടി ചേർക്കണം. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കണം. നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മുടെ പച്ച ചെമ്മീൻ, അതായത് ഈ ഞാൻ എന്റെ കൂട്ടുകാരെ എല്ലാം കൂടി അതിലോട്ട് ഇടുകയാണ് കേട്ടോ. ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. എല്ലാ മസാലയും കൂടി നല്ലപോലെ ചേരണം. നല്ലപോലെ ചേർന്നിട്ട് അങ്ങോട്ട് പിടിക്കണം അങ്ങോട്ട്. എന്നിട്ട് ഒന്ന് അതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെള്ളം വെള്ളം ഒഴിക്കരുത്, അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. പിന്നെയാണ് കേട്ടോ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് ഒന്ന് ഇത് ഹൈ സ്പീഡിൽ വെക്കണം. ഗ്യാസ് ഹൈ സ്പീഡിൽ വെച്ചിട്ട് നന്നായി ഇങ്ങോട്ട് തിളക്കട്ടെ. നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ അടച്ച് വെച്ച് നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കുകയാണ്. നല്ല ആവി വരുന്നുണ്ട്, ക്യാമറയിലൊക്കെ ആയിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അതിനെ നന്നാ നല്ലപോലെ ഇളക്കുക, ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ അരച്ച് വെച്ച തേങ്ങയില്ലേ, ആ തേങ്ങ ചേർ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. നന്നായി ഇളക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. ആ തേങ്ങ അരച്ച ആ പാത്രത്തിൽ തന്നെ ഒന്ന് ഒന്ന് ഒലമ്പിയിട്ട് അതിൽ തന്നെ ഒഴിച്ചാൽ മതിയാവും. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കുക. നല്ലപോലെ ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതാ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ കറി ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി തിളയ്ക്കണം കേട്ടോ. നന്നായി തിളച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പിടണേ. ഇപ്പം നമ്മൾ ഒന്ന് ഉപ്പിട്ട് നോക്കിയിട്ട് ഒന്ന് ഉപ്പിടണേ. ഫസ്റ്റ് മാങ്ങ നമ്മൾ മാങ്ങ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഇടുന്നത്. കല്ലുപ്പാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. നന്നായി ഇളക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം പൊട്ടിച്ച് വെച്ച മറ്റേ ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം മിക്സ് അതിലോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ പച്ച പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് കമ്മിയാക്കണമെങ്കിൽ കമ്മിയാക്കാം. കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ കമ്മിയാക്കാം കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മാങ്ങാക്കറി റെഡി ആയിരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത്, എന്നെ വീട്ടിൽ വാങ്ങുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെ, എന്നെ കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഈ സൈഡ് വന്ന് എത്തി എത്തി നോക്കുന്നതാണല്ലോ, എന്നെ കാണുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നു. കുറച്ചാളുകളെങ്കിലും വിചാരിക്കുന്നുണ്ടാവും. എൻ്റെ സംസാരം ഇങ്ങനെ ഇഷ്ടമില്ലാണ്ട് അവരെന്നെയും എന്നെയും അതാക്കി റോസ്റ്റ് ആക്കിയിരിക്കുകയാണ് കേട്ടോ. ചെമ്മീൻ റോസ്റ്റ് ആക്കി വിട്ടിരിക്കുകയാണ് എന്നെ. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവരും ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കല്ലേ കേട്ടോ.